ക്രിസ്തുവിന്റെ അന്ത്യഅത്താഴ സ്മരണ പുതുക്കി ക്രൈസ്തവർ പെസഹ ആചരിച്ചു. കോതമംഗലം വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ കാൽകഴുകൽ ശുശ്രൂഷ നിർവഹിച്ചു. സഭയിലെ വൈദികരുടെ കാലുകളാണ് അദ്ദേഹം കഴുകി ചുംബിച്ചത്. വെള്ളിയാഴ്ച ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ അനുസ്മരണമാണ്. പള്ളികളിൽ കുരിശിന്റെ വഴി ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഉണ്ടായിരിക്കും.
യേശുക്രിസ്തുവിന്റെ അവസാന അത്താഴത്തിന്റെയും വിശുദ്ധ കുർബാന സ്ഥാപനത്തിന്റെയും അനുസ്മരണമാണ് പെസഹ. സ്നേഹത്തിന്റെ മാതൃക നൽകി ശിഷ്യരുടെ കാലുകൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മയാചരണവും ഇതോടൊപ്പമുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ക്രൈസ്തവ ദേവാലയങ്ങളിലെ കാൽകഴുകൽ ശുശ്രൂഷ. കോതമംഗലം മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിലെ കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ കാർമ്മികത്വം വഹിച്ചു. പന്ത്രണ്ട് വൈദികരുടെ കാലുകളാണ് അദ്ദേഹം കഴുകി ചുംബിച്ചത്. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തയും മാത്യൂസ് മാർ അന്തിമോസ് മെത്രാപ്പൊലീത്തയും സഹകാർമ്മികരായി.
ബാറക്മോർ. ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോട് ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
വിശുദ്ധിയാലും മിശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെ എല്ലാവരെയും.
ഒരു വൈദികൻ ബാവയുടെ കാൽ കഴുകി ചുംബിക്കുന്നതുൾപ്പെടെയുള്ള അനുബന്ധ ചടങ്ങുകൾക്ക് ശേഷമാണ് കാൽകഴുകൽ ശുശ്രൂഷ സമാപിച്ചത്. വികാരി ഫാദർ മാത്യൂസ് പുൽപ്പറമ്പിൽ, സഹവികാരിമാരായ ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, ഫാദർ സിബി എടപ്പുളവൻ, ട്രസ്റ്റിമാരായ ജെയു സി വർഗീസ്, കെ ജെ എൽദോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പള്ളിയിലെത്തിയ ശ്രേഷ്ഠ ബാവയെയും മെത്രാപ്പൊലീത്തന്മാരെയും വൈദികരും വിശ്വാസികളും ചേർന്നാണ് സ്വീകരിച്ചത്. വലിയ പള്ളിയിൽ ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് കാൽക്കഴുകൽ ശുശ്രൂഷ നടക്കുന്നത്. G T V News, Kothamangalam.